എല്ലാവർക്കും അൽ ഉസ്താദ് റോസ്റ്റഡിൻ്റെ ഒരു ലൈവ് റോസ്റ്റിംഗ് പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് അധികം ശബ്ദമില്ലാത്തത് കൊണ്ട് നമ്മുടെ ഷുക്കൂർ വരിക്കോടനും പിന്നെ വേറെ ഒരു ഡിസ്കഷനിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ തുടർച്ചയായിട്ട് പങ്കെടുത്തതും അതേ ദിവസവും തന്നെ ഉണ്ടായിട്ടുള്ള സുദീർഘമായിട്ടുള്ള യാത്രയും ഉറക്കമൊഴിപ്പും എല്ലാം കൂടെ ശബ്ദം പോയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വലിയ ഒരു റിയാക്ഷൻ വീഡിയോയിലേക്ക് ഉള്ള സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ ഇന്ന് അൽ ഉസ്താദ് റോസ്റ്റഡിൽ കൂടാമെന്നാണ് ഞാൻ വിചാരിച്ചത്. എൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാവുന്ന ഭാഗത്തിലുണ്ടോ എന്നൊന്ന് പറയണം. വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? വന്നവരൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എളുപ്പമായിരുന്നു.
ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആരും കമൻ്റ് എഴുതൂലേ? ഒരു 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 റെസ്പോൺസിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ശബ്ദമൊക്കെയാണോ എന്നാണ്. Okay okay yes, thank you. അപ്പോൾ ഇന്ന് പിന്നെ ഞാനിങ്ങനെ പറയുമ്പോൾ ശബ്ദം താഴ്ത്തി ഒക്കെ പറയുമ്പോൾ എന്തോ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണെന്ന് വിചാരിക്കേണ്ട. വളരെ തമാശയായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഇസ്ലാം മത വിശ്വാസത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി അവർക്ക് ഓൾറെഡി അമാനുഷികമായ കഥകൾ, മായാവി കഥകൾ, മഹാത്ഭുത കഥകൾ, അതേപോലെ നമ്മൾ ഈ ചെറിയ പ്രായത്തിൽ ബാലരമയിലും ബാലമംഗളത്തിലും ഒക്കെ വായിച്ചിട്ടുള്ള, ബാലരമയിലാണെങ്കിൽ ഓം ഹ്രീം കുട്ടിച്ചാത്ത എന്ന് വിളിച്ചാൽ രാധയ്ക്കും രാജുവിനും രാധയ്ക്കും വേണ്ടി പറന്നു വരുന്ന മായാവിയെ പോലെയുള്ള കഥകളൊക്കെ കേട്ടു വളർന്ന കുട്ടികൾ. നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള മറ്റു പല കഥകളുണ്ട്, മായാവി കഥകൾ പോലെ ജിന്നിൻ്റെ കഥ, വിളക്ക് ഒര ഒരതിയാൽ അല്ലെങ്കിൽ തുടച്ചു കഴിഞ്ഞാൽ ഭൂതം പ്രത്യക്ഷപ്പെടുന്ന കഥ. ഇത്തരം അമാനുഷികമായ കഥകൾ കേട്ട് പരിചയിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൽ കഥകൾക്കപ്പുറത്തേക്ക് നടന്ന സംഭവം എന്ന് വിശ്വസിക്കുന്ന ഇതേപോലത്തെ വേറെ കഥകളുണ്ട്. ചന്ദ്രനെ പിളർത്തിയ കഥ, മാറു പിളർന്ന് അല്ലെ നെഞ്ചു പിളർന്ന് ഹൃദയം പുറത്തെടുത്ത് കഴുകി വൃത്തിയാക്കി തിരിച്ച് അങ്ങോട്ട് നിക്ഷേപിച്ച കഥ, മക്കയിൽ നിന്ന് ജെറുസലേമിലേക്കും അവിടെ നിന്ന് അങ്ങോട്ട് ഏഴാകാശത്തിൻ്റെ മുകളിലേക്കും ഷജറത്തുൽ മുൻതഹ വരെയൊക്കെ പോയ ആകാശയാത്രയുടെ കഥ, ആ യാത്രക്ക് വേണ്ടി വാഹനമായിട്ട് ദൈവം തൻ്റെ ദൂതന് നിയോഗിച്ചു കൊടുത്ത ബുറാഖ് എന്ന് പറയുന്ന വിചിത്ര ജീവിയെ പോലെയുള്ള ഒരു വാഹനത്തിൻ്റെ കഥ, ഇങ്ങനെ കുറേ കഥകളുണ്ട്. അപ്പോൾ ഇത്തരം കഥകൾക്ക് പുറമെ നമ്മളൊക്കെ ചെറിയ പ്രായത്തിലിരിക്കുന്ന സമയത്ത് കേട്ട് പഠിച്ചിട്ടുള്ളതാണ് മുഹീദ്ദീൻ ഷെയ്ഖ്, പിന്നെ അതേപോലെ അങ്ങനെ കുറേ തങ്ങ പിന്നെ ഔലിയ പാപ്പമാരുടെ കഥ കുറേ ഉണ്ട് കേട്ടോ. ഏർവാടിയിലെ അങ്ങനെ ലോകത്തെമ്പാടും കുറേ ഷെയ്ഖന്മാർ, അതേപോലെ നമ്മുടെ മമ്പുറത്തെ തങ്ങള്, അങ്ങനെ കുറേ തങ്ങന്മാർ അമാനുഷികമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു വെച്ചതിൻ്റെ കഥ നമ്മളങ്ങനെ കേട്ടിട്ടുണ്ട്. അസുഖം മാറ്റിയതിൻ്റെ, അമാനുഷിക കാര്യങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ. അപ്പോൾ ആ സീരീസിലുള്ള വേറെ ഒരു കഥ, ഒരു തമാശ കഥയാണ് ഇത്. ഒരു ലെവൽ ക്രോസിൽ കുടുങ്ങിപ്പോയ ഒരു വലിയൻ്റെയും മുരീദിൻ്റെയും കഥയാണ്, അല്ലെങ്കിൽ വലിയൻ്റെയും ഖാദിമിൻ്റെയും കഥയാണ്. നമുക്ക് ആ കഥ ഒന്ന് ചെറുങ്ങനെ കേൾക്കാം, എന്നിട്ട് ഇന്നത്തേക്ക് നിർത്താം.
കമൻറ്റിലൊന്ന് സജീവമായാൽ വളരെ സന്തോഷം. ഇവിടെ സാധാരണഗതിയിൽ നമ്മൾ ലൈവിൽ പങ്കെടുക്കുന്നവരും അല്ലാത്തവരായിട്ടുള്ള കുറച്ച് പേര് ഇവിടെ ഉണ്ടാവും. അപ്പം സാധാരണ ലൈവിൽ പങ്കെടുക്കാത്ത ആളുകൾക്ക് അവിടത്തേക്ക് വരാനും ഇവിടെ ആദ്യമായിട്ട് വരുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇടയ്ക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം തമാശ വീഡിയോകൾ കണ്ട് പിന്നെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ആയിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും ഞാൻ ആ വീഡിയോയിലേക്ക് പോകണേ.
ശൈഖുനായുടെ മഹത്വങ്ങൾക്ക് പരിധിയില്ല, ശൈഖുനായുടെ മദ്ഹുകൾക്ക് അറ്റമില്ല. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് മാവൂരിലുള്ള ജീവിച്ചിരിക്കുന്ന ഒരു സയ്യിദിൽ നിന്ന് ഒരു വിവരം ലഭിച്ചു. ശൈഖുനായുടെ ഒരു പുതിയ കറാമത്ത് കേൾക്കാൻ ഇടയായി. പൂവാട്ടുപറമ്പുകാരനായ കുഞ്ഞിക്കോയക്ക എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം വഫാത്തായിട്ട് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. അദ്ദേഹം ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾക്ക് ഒരുപാട് ഖിദ്മത്തെടുക്കാൻ തൗഫീഖ് ലഭിച്ച വ്യക്തിയാണ്.
അപ്പൊ ഇതിലെ കഥാപാത്രം കുഞ്ഞിക്കോയക്കാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഉസ്താദ് പറഞ്ഞ ആ ഒരു സംഭവത്തിൽ ഇത് പെട്ടെന്ന് പിടികിട്ടില്ല, നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം, എന്നാലേ പിടികിട്ടുള്ളൂ. സി എം വലിയുള്ളാഹി എന്ന് പറഞ്ഞാൽ വലിയ കറാമത്തുള്ള ഒരു ഔലിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മദ്ഹ് പറഞ്ഞാലൊന്നും തീരൂല. ഇവിടെ ഈ അടുത്ത കാലത്ത് ഒരു പിന്നെ വലിയ അല്ലെങ്കിൽ ഈ ഒരു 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 എന്താ പറയുക ഒരു സ്വാത്വികനായ ഷെയ്ഖ് അല്ലെങ്കിൽ നാളെ മേലാക്കം വലിയാവാൻ പോകുന്ന ഒരാൾ, അയാളുടെ ഈ കയ്യിൽ നിന്ന് ഇദ്ദേഹം കേട്ട ഒരു കഥ. അപ്പൊ അതിൽ അദ്ദേഹം ഈ വരാൻ പോകുന്ന വലിയ അല്ലെങ്കിൽ വലിയ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ ഷെയ്ഖ് പറഞ്ഞു കൊടുക്കുകയാണ്, സി എം വലിയുള്ളാഹിയുമായി ബന്ധപ്പെട്ട് രണ്ടു വർഷം മുമ്പ് മരിച്ചുപോയ ഒരാൾ പറഞ്ഞ ഒരു കഥ. ആ കഥയിലെ കഥാപാത്രമാണ് അല്ലെങ്കിൽ ആ കഥയിലെ പ്രധാനപ്പെട്ട റോള് വഹിച്ച പിന്നെ അഭിനയിച്ച ആളാണ് കുഞ്ഞിക്കോയക്ക. അപ്പൊ കുഞ്ഞിക്കോയക്ക കുഞ്ഞിക്കോയക്കാൻ്റെ കഥ ഈ ഉസ്താദിനോട് പറഞ്ഞു കൊടുത്ത വേറെ ഒരു ഉസ്താദ്, പിന്നെ സി എം വലിയുള്ളാഹി, പിന്നെ ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്ന ഈ ഉസ്താദ്. ഇങ്ങനെ നാല് കഥാപാത്രങ്ങളാണ് ഈ കഥയിലുള്ളത്. പിന്നെ ഒരു കാറും ഒരു ലെവൽ ക്രോസും ഒരു ട്രെയിനും, ചീറിപ്പാഞ്ഞു വരുന്ന ഒരു ട്രെയിനും, പിന്നെ ആ ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റും. ഇത്രയാണ് ഈ കഥയിലെ കഥാപാത്രങ്ങൾ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു ഭാഗത്തേക്ക്, അടുത്ത ബാക്കിയിലേക്ക് പോകാം.
കുഞ്ഞിക്കോയക്കയുടെ വീട്ടിൽ മടവൂർ ശൈഖുന ഒരുപാട് തവണ വന്നിട്ടുണ്ട്, അവിടെ ഒരുപാട് താമസിച്ചിട്ടുണ്ട്. പലപ്പോഴും ശൈഖുനാക്ക് ഖിദ്മത്തെടുക്കാൻ കുഞ്ഞിക്കോയക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞിക്കോയക്ക് ഒരു വിവരം അദ്ദേഹം അനുഭവിച്ച ഒരുപാട് കറാമത്തുകൾ ജീവിച്ചിരിക്കുന്ന മാവൂരിലെ ഈ സയ്യിദ് അവറുകളോട് പറയുകയും ആ സയ്യിദ് അവറുകളിൽ നിന്ന് വിവരം കേൾക്കാനും അവസരമുണ്ടായി. എന്താണ് അറിയുമോ? ഒരു ദിവസം കുഞ്ഞിക്കോയക്കയും ബഹുമാനപ്പെട്ട
അപ്പോൾ അത് അതിലേക്ക് പോകുന്നതിന് മുൻപ് ഈ കുഞ്ഞിക്കോയക്കാന്റെ ഒരു പ്രത്യേകതകൾ പറയാണ്. കുഞ്ഞിക്കോയക്ക ഏറ്റവും കൂടുതൽ സി എം വലിയുള്ളാഹി ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി നിന്നിട്ടുണ്ട്, അങ്ങോട്ട് പോയി നിന്നിട്ടുണ്ട്. ഹിദ്മത്ത് എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ പറയുക, ശുശ്രൂഷ കേട്ടോ. നമ്മൾ മുതിർന്ന ആളുകൾക്ക്, നേതാക്കന്മാർക്ക്, പിതാവിന് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ശുശ്രൂഷയെക്കുറിച്ചാണ് ഹിദ്മത്ത് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഹിദ്മത്ത് എടുക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ആളാണ് കുഞ്ഞിക്കോയക്ക. പിന്നെ ബാക്കി ഇനി ആ കുഞ്ഞിക്കോയക്കാൻ്റെ കഥയാണ്. അപ്പോൾ എല്ലാം പറയുമ്പോഴും അവിടെ ഒന്ന് നിർത്തി അതിന് ചുറ്റുഭാഗം ഒന്ന് പരത്തി പറഞ്ഞിട്ടാണ് ഉസ്താദ്മാർക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ നീട്ടി വലിച്ച് പറയുന്ന വയല്, പാട്ട് പോലത്തെ സാധനങ്ങളുണ്ടാവും, അത് നിങ്ങൾ സഹിക്കുക, വേറെ ഓപ്ഷനൊന്നുമില്ല.
ഒരു ദിവസം കുഞ്ഞിക്കോയക്കയും ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളും കൂടി ഒരു വാഹനത്തിൽ, ഒരു കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. വളപട്ടണം എന്ന സ്ഥലത്തെത്തിയപ്പോ അവിടെ റെയിൽവേ പാലമുണ്ട്. ആ റെയിൽവേ പാലത്തിന് ഇപ്പോഴാണ് മേൽപ്പാലം വന്നത്, അന്നവിടെ മേൽപ്പാലമില്ല. അതിലൂടെ ശൈഖുനായുടെ വാഹനം ഇങ്ങനെ പാസ് ചെയ്യുകയാണ്. ട്രെയിൻ വരുന്നത് കാണുന്നില്ല, ട്രെയിൻ വരുന്നത് കാണുന്നില്ല. അപ്പോ പണ്ടത്തെ കാലമാണല്ലോ, സംവിധാനങ്ങൾ കുറവാണ്. ട്രെയിൻ വരുന്നില്ല എന്നുറപ്പായപ്പോ ബഹുമാനപ്പെട്ട ശൈഖുനായുടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ശൈഖുന വണ്ടിയുടെ ബേക്കിലുണ്ട്. ബേക്ക് ഭാഗത്ത് കുഞ്ഞിക്കോയക്കയുമുണ്ട്, വലത് ഭാഗത്ത് കുഞ്ഞിക്കോയ ഇരിക്കുന്നുണ്ട്, ഇടത് ഭാഗത്ത് ശൈഖുന ഇരിക്കുന്നുണ്ട്.
അതിലൊരാളെ നമ്മൾ മിസ്സാക്കി, അതായത് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറും മുന്നിലുണ്ട് കേട്ടാ. അപ്പം വലത് സൈഡിൽ ഷെയ്ഖുന, ഇടത് സൈഡിൽ കുഞ്ഞിക്കോയക്ക, മുന്നിൽ ഡ്രൈവർ, ലോക്കോ പൈലറ്റ്, ഇവർ പോകുന്ന കാറ്, പിന്നെ വരുന്ന ട്രെയിൻ. ഇത്രയാണ് കഥാപാത്രങ്ങൾ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ കഥ ഈ ഉസ്താദിനോട് പറഞ്ഞ ഒരു ഒരു വലിയ, അതിൻ്റെ മുകൾക്ക് ഒരു ഷെയ്ഖ്, പിന്നെ ഈ ഉസ്താദ്. അപ്പോൾ അത് തുടക്കത്തിൽ എൻ്റെ അടുത്ത് എണ്ണി പറഞ്ഞപ്പോൾ ഡ്രൈവറെ മിസ്സായി പോയി, അതിലെന്നോട് ക്ഷമിക്കണം. അപ്പോൾ ആളില്ല ലെവൽ ക്രോസിലൂടെ ഷെയ്ഖുനാൻ്റെ കാറ് മുന്നോട്ട് പോയി, ട്രെയിൻ വരുന്നില്ല. രണ്ട് ഭാഗം നോക്കി ഉറപ്പ് വരുത്തി. ഇതിൽ എനിക്ക് തമാശയായിട്ട് തോന്നണത് എന്താ വെച്ചാൽ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും, അതായത് ഇപ്പൊ കാസർഗോഡ് നിന്നൊരാള് കോഴിക്കോട് ഷെയ്ഖുനാനെ കാണാൻ വന്ന് വീടിന്റെ പടി ഇങ്ങോട്ട് കിടക്കുമ്പോഴത്തേക്ക് ഈ ചങ്ങാതി കാസർഗോഡ് നിന്ന് വന്ന ആളുടെ എല്ലാ വിവരവും ആർക്കറിയാം? സി എമ്മിന് അറിയാം. പക്ഷെ ലെവൽ ക്രോസിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റുമ്പോൾ അതിൻ്റെ അപ്പുറേ ഇപ്പറേ ട്രെയിൻ വരുന്നുണ്ടോ എന്ന് മാത്രം സി എമ്മിന് മനസ്സിലായില്ല. ഇനി അല്ലെങ്കിൽ ചോദിച്ചാൽ മാത്രം പറയോ, ആളെ കണ്ടാൽ മാത്രം പറയുന്ന ആളാണോ എന്ന് എനിക്കറിയില്ല. സ്വന്തം കാറ് ആളില്ലാ ലെവൽ ക്രോസിലോട്ട് കയറുമ്പോൾ അപ്പുറത്തുനിന്ന് ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഈ വലിയന് അദൃശ്യജ്ഞാനം ഉണ്ടായില്ല, അല്ലെങ്കിൽ അത് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. എന്തായാലും ഡ്രൈവറുടെ ഒറ്റ നോട്ടത്തിൽ ട്രെയിൻ കണ്ടില്ല. ഇദ്ദേഹം പിന്നെ റെയിലിലേക്ക് ഈ സംഭവം പാളത്തിലോട്ട് വണ്ടി ഓടിച്ച് കയറ്റി. അങ്ങനെ ഓടിച്ച് കയറ്റി ഫ്രണ്ട് വീൽ അങ്ങ് കയറി നിന്നതും അതാ എവിടുന്നാന്നറിയില്ല, പെട്ടെന്ന് അതാ ചീറിപ്പാഞ്ഞു വരുന്നു ഒരു ട്രെയിൻ. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. എന്നാലും
വരുന്നില്ല എന്ന് ബോധ്യമായപ്പോ ഡ്രൈവർ മെല്ലെ വണ്ടി അങ്ങെടുത്തു. സുബ്ഹാനല്ലാഹ്. വണ്ടിയെടുത്ത് അല്പമങ്ങ് മുന്നോട്ട് പോയി. റെയിൽവേ പാലത്തിന്റെ അരികിലെത്തി. പാലത്തിലേക്ക് വണ്ടി അങ്ങ് കടക്കലോടുകൂടി അതാ വരുന്നു ചീറി പാഞ്ഞ് ട്രെയിൻ. ഇത് കണ്ടപ്പോ കുഞ്ഞിക്കോയക്ക് വലിയ വിഷമമായി. പടച്ചവനെ, എന്ത് സംഭവിക്കും? അരികിൽ ട്രെയിൻ എത്തിയിട്ടുണ്ട്, വണ്ടിയാണെങ്കിലോ റെയിൽവേ പാളത്തിലുണ്ട്, ഒന്നും
എന്താ കഥ? ഈ കുഞ്ഞിക്കോയക്ക എന്തിനാണ് സി എമ്മിന് ഇത്ര കാലം ഹിദ്മത്തെടുത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പൊന്നാരൻ്റെ ഉസ്താദെ, ഒരു ട്രെയിന്, അത് കുറച്ച് ദൂരേന്ന് വരുന്ന ട്രെയിന്, ലെവൽ ക്രോസ് കടക്കാൻ ശ്രമിക്കുന്ന കാറ്, കാറിൻ്റെ വലത്തെ ഭാഗത്ത് സീറ്റ് ബാക്കിൽ വലത്തെ സീറ്റിൽ സി എം വലിയുള്ള ഇരിക്കുന്നില്ലേ? ഈ കുഞ്ഞു കോയക്കാക്ക് സി എമ്മിനെ കുറിച്ച് ഒരു ധാരണയില്ലേ? ആകാശത്ത് നിന്ന് എൻജിൻ കംപ്ലൈന്റ് ആയാൽ അവിടെ ഇരുന്ന് മുരീദ് പ്രാർത്ഥിച്ചാൽ സി എം വന്ന് ഫ്ലൈറ്റിന്റെ പിന്നെ ഫ്രണ്ട് ഭാഗം പിടിച്ച് റൺവേയിൽ കൊണ്ട് ഇറക്കി കൊടുക്കുന്ന സി എം കാറിന്റെ ബാക്ക് സീറ്റിൽ തന്നോട് ചേർന്നിരിക്കുമ്പോൾ ഇങ്ങനെ കുഞ്ഞിക്കോയൊക്കെ ബേജാറായത് സി എമ്മിനോടുള്ള വിശ്വാസക്കുറവ് കൊണ്ടാണോ? സി എമ്മിലുള്ള ആത്മവിശ്വാസം ഇല്ലായിട്ടാണോ? ഏഹ് അതോ നിങ്ങൾ കഥ പറയുമ്പോൾ ലോജിക്ക് വിട്ടുപോകുന്നതാണോ? എന്താ സംഭവിക്കുന്നത്? രണ്ട് പ്രശ്നം വന്നു. ഒന്ന്, റെയിൽവേ ഇതിലേക്ക് കയറുമ്പോൾ ലെവൽ ക്രോസ് കടക്കാൻ ശ്രമിക്കുമ്പോൾ ട്രെയിൻ അപ്പുറത്തോ അപ്പുറത്തോ വരുന്നുണ്ട് എന്ന് സി എം എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല? രണ്ടാമത് ഓടിച്ച് കയറ്റി പെട്ടെന്ന് ട്രെയിൻ വരുന്നു. അപ്പൊ എന്താ ഡ്രൈവർ ഇതിങ്ങനെ നിർത്തിയിട്ട് ഇനി എന്താ ചെയ്യണമെന്ന് ആലോചിക്കുകയാണോ? അതാണ്ട് ഓടിച്ചു പോണ്ടേ? ഇനി പോട്ടെ, അതിനും സമയം കിട്ടിയില്ല എങ്കിൽ പിന്നെ കുഞ്ഞിക്കോയക്കാക്ക് ഇത്രയൊക്കെ ആലോചിക്കാനും പേടിക്കാനും ഇതിനൊക്കെ കൂടെയുള്ള സമയം എങ്ങനെ കിട്ടി എന്നുള്ളതാണ് എനിക്ക് അത്ഭുതം. ഇതിലൊക്കെ അത്ഭുതം കുഞ്ഞിക്കോയക്കാക്ക് സി എമ്മിനെ കുറിച്ചൊരു മതിപ്പുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഒരു കാര്യം ചെയ്യാം, കുഞ്ഞിക്കോയക്ക് ശൈഖുനായോട് വലിയ മഹബത്താണ്. ശൈഖുനായോട് മഹബത്തുള്ളവരെല്ലാം രക്ഷപ്പെടുന്നതാണ്. അള്ളാഹുവേ, അവിടുത്തെ മഹബത്ത് വെച്ച് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഈ മൗലിദ് സംഘടിപ്പിച്ചവർ, ഇതിൽ പങ്കെടുത്തവർ, ഇതിനു വേണ്ടി പ്രവർത്തിച്ചവർ, ഇതിനെ സഹായിച്ചവർ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ആ റെയിൽവേ പാളത്തിൽ വണ്ടി ഇങ്ങനെ നിൽക്കുന്നു, ട്രെയിൻ ചീറി പാഞ്ഞു വരുന്നു, ഒരു പരിഹാരവുമില്ലല്ലോ. കുഞ്ഞിക്കോയൊക്കെ സാധാരണ മനുഷ്യനല്ലേ? കുഞ്ഞിക്കോയക്ക് വലിയ വേദനയായി. ഉടനെ കുഞ്ഞിക്കോയക്ക ശൈഖുനാനെ പ്രൊട്ടക്ഷൻ ചെയ്തുകൊണ്ട് മറഞ്ഞു നിന്നു.
മറിഞ്ഞു നിൽക്കുക, നിങ്ങൾ കാറിൻ്റെ ഉള്ളിൽ കുത്തിരിക്കല്ലോ ഉസ്താദെ? അതോ ഇവര് ഡോറൊക്കെ തുറന്ന് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കണോ? എന്തൊക്കെ നിങ്ങൾ പറഞ്ഞ?
അപ്പൊ കുഞ്ഞിക്കോയക്ക വരുന്ന ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തു നിന്നാണ് ട്രെയിൻ വരുന്നതെങ്കിൽ അങ്ങനെ ഇങ്ങനെ വിരിഞ്ഞിരിക്കാം. ഇനി അല്ല വലത് സൈഡിൽ നിന്നാണ് വരുന്നതെങ്കിൽ കാറിന്റെ അപ്പുറത്തെ സീറ്റിലേക്ക് മാറിയിട്ട് കുഞ്ഞിക്കോയക്ക സി എമ്മിന് മുന്നിലൊരു മറവ് തീർക്കാം. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ പാളത്തിൽ കിടക്കുന്ന കാറിന് മുകളിലേക്ക് ഇടിച്ചു കയറിയാൽ അവിടെ എങ്ങനെയാണ് ഇത് അക മുന്നിലുള്ളതും പിന്നിലുള്ളതും തമ്മിൽ എന്താ വ്യത്യാസം? എന്ത് മറപിടിക്കലാണ് ഇത് ശ്രമിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ആരെങ്കിലും ഇപ്പോൾ ഒരു ബക്കറ്റ് വെള്ളം മേലേക്ക് ഒഴിക്കുകയാണെങ്കിൽ മുന്നിൽ മറഞ്ഞു നിൽക്കാം, അല്ലെങ്കിൽ ഒരു ഈർക്കിളി കൊണ്ടോ പെൻസിൽ കൊണ്ടോ എറിയുകയാണെങ്കിൽ മറഞ്ഞു നിൽക്കാം. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ മുമ്പിൽ നിർത്തിയിട്ട കാറിൽ സി എമ്മിന് മുമ്പിൽ ഇങ്ങനെ മറഞ്ഞു നിന്ന് നെഞ്ചും വിരിച്ച് ഇന്റെ മജ്ജത്തിന്റെ മുകളിൽ കൂടെ മാത്രമേ സി എമ്മിന്റെ മേലിലേക്ക് ട്രെയിൻ തട്ടാൻ പാടുള്ളൂ എന്ന സി എമ്മിനോടുള്ള മഹബത്തിന്റെ അർത്ഥം എന്താണ് എനിക്ക് മനസ്സിലായിട്ടില്ല. ഉസ്താദ്മാർ കഥകൾ പറയുമ്പോൾ പണ്ട് കാലത്ത് ആരോ എഴുതി വെച്ച ഇത്തരം കറാമത്ത് കഥകൾ ഒന്ന് എഡിറ്റ് ചെയ്ത് ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് കേട്ടാൽ വിശ്വസിക്കാവുന്ന തരത്തിൽ ലോജിക്ക് കുറച്ചൊന്ന് അപ്ലൈ ചെയ്തിട്ട് വേണം, ഏഹ് അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും സി എമ്മിനെ പിന്നിലാക്കി കുഞ്ഞിക്കോയൊക്കെ മുന്നിൽ കയറി നിന്നു. ഇന്റെ മജ്ജത്തിന്റെ മുകളിൽ കൂടിയാണ് സി എമ്മിന്റെ അടുത്തേക്ക് ട്രെയിൻ എത്താൻ പാടുള്ളൂ എന്ന് കുഞ്ഞിക്കോയ ഉറപ്പിച്ചു. എന്തുകൊണ്ടാ? സി എമ്മിനോട് മുഹബത്ത് വെച്ചാൽ പിന്നെ ഒരു പ്രശ്നമല്ല, ഒക്കെ പഠിച്ചോ നോക്കിക്കോളും എന്നുള്ളതാണ്, ഒരു രക്ഷപ്പെടും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും കുഞ്ഞിക്കോയ അങ്ങനെ മറഞ്ഞു നിന്നപ്പോ സി എമ്മിന് അത് ഇഷ്ടപ്പെട്ടില്ല. സി എം പറഞ്ഞു, മാറി നിരിക്ക് കുഞ്ഞിക്കോയ, ഇജ്ജ് എന്ത് പണിയാണ് ഈ കാണിക്കണത് എന്ന് ചോദിച്ചു. അല്ലേ ഉസ്താദേ?
എന്ത് സംഭവിക്കുന്നു എന്നറിയില്ല. എന്ത് സംഭവിച്ചാലും ആദ്യം കുഞ്ഞിക്കോയക്ക് സംഭവിച്ചിട്ട് വേണം ശൈഖുനാക്ക് സംഭവിക്കാൻ,
മിസ്സായി
സംഭവിച്ചിട്ട് വേണം ശൈഖുനാക്ക് സംഭവിക്കാൻ. ഉടനെ കുഞ്ഞിക്കോയക്ക ശൈഖുനാനെ പ്രൊട്ടക്ഷൻ ചെയ്തുകൊണ്ട് മറഞ്ഞു നിന്നു. ഇനി എന്ത് സംഭവിക്കുന്നു എന്നറിയില്ല. എന്ത് സംഭവിച്ചാലും ആദ്യം കുഞ്ഞിക്കോയക്ക് സംഭവിച്ചിട്ട് വേണം ശൈഖുനാക്ക് സംഭവിക്കാൻ. അപ്പൊ കുഞ്ഞിക്കോയക്ക സ്നേഹത്തോടു കൂടി ശൈഖുനായെ വലയം ചെയ്ത് മറഞ്ഞിങ്ങനെ വണ്ടിയിൽ നിന്നു. ഉടനെ ഖുതുബുൽ ആലം സി എം വലിയുള്ളാഹ് മഹാനവറുകൾ കുഞ്ഞിക്കോയയോട് സംസാരിക്കുന്നു, കുഞ്ഞിക്കോയ മാറി നിൽക്ക്. അങ്ങനെ കുഞ്ഞിക്കോയയെ മാറി നിൽ നിർത്തിയിട്ട് ശൈഖുന ചീറി പാഞ്ഞു വരുന്ന ട്രെയിനിന്റെ മുഖത്തോട് നോക്കി ഇങ്ങനെ കൈകൊണ്ടൊരാക്ഷൻ കാണിക്കുന്നു, നിൽക്ക്.
ട്രെയിൻ അപ്പ അവിടെ നിന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും കൈ ചൂണ്ടി ഒരു ട്രെയിൻ നിർത്തിയതൊക്കെ സി എമ്മിനെ കുറിച്ച് വലിയ കറാമത്തായിട്ട് പറയണോ, അതിലും വലിയ എന്തൊക്കെ കഥകൾ നമ്മൾ കേട്ടിക്കണ്, ഇതിലിപ്പോ എന്താ കഥ എന്ന് നിങ്ങൾക്കൊരു പക്ഷെ തോന്നിയേക്കാം. അങ്ങനെ ട്വിസ്റ്റ് ഇല്ലാത്ത കഥയും കൊണ്ട് ഞാനിങ്ങനെ ലൈവായിട്ട് നിങ്ങളെ മുമ്പിൽ വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സി എം കൈ കാണിച്ചു, ട്രെയിൻ എന്നോട് നിൽക്കാൻ പറഞ്ഞു.
മഹാത്ഭുതം അതല്ല, ട്രെയിൻ നിന്നു എന്നുള്ളത് അത്ഭുതമൊന്നുമില്ല. കാരണം സി എം ആണ് ഇപ്പുറത്തിരിക്കുന്നത്. കുഞ്ഞിക്കോയക്കാക്ക് സി എമ്മിനെ കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞിക്കോയൊക്കെ പേടിച്ച് ബേജാറായി എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ട്രെയിനല്ല, എന്ത് ഹലാക്ക് വന്നാലും സി എം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനെ പേടിക്കാനാണ്? നല്ല കാലം സി എം ഇപ്പൊ വിചാരിക്കുകയാണ്, ആ കാർ അങ്ങനെ നിൽക്കുന്നു, ആ ട്രെയിൻ മാത്രം പാളത്തിൽ നിന്ന കാറിനെ കവച്ചു വെച്ച് എല്ലാ ബോഗികളും കറക്റ്റായി അപ്പുറത്ത് വല്ല തേരട്ടകളും അല്ല ചെറിയ കമ്പ് മറികടന്ന് പോകുന്ന പോലെ പോയി എന്ന് വിചാരിക്കുക. അതിലെന്താ അത്ഭുതം? സി എമ്മിനെ കൊണ്ട് കഴിയൂലേ? കുഞ്ഞിക്കോയത് എന്തിനു ബേജാറായി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി അതും പോട്ടെ, പാളത്തിൽ കുടുങ്ങിയ കാറ്, പാഞ്ഞു വരുന്ന ട്രെയിന്, കാറിനകത്തിരിക്കുന്ന സി എം, ബേജാറായ കുഞ്ഞിക്കോയ, എന്ത് ചെയ്യണമെന്നറിയാതെ അന്താളിച്ചിരിക്കുന്ന ഡ്രൈവർ. സി എം എന്തിനാണ് ഈ ട്രെയിനിന്റെ മെക്കിട്ട് കയറാൻ പോകുന്നത്? ആ കാർ ഒന്നാലും നീക്കി വെച്ചാ പോരെ? ആലോചിക്കണം നിങ്ങള്. മറ്റേത് എന്തൊക്കെ ശ്രദ്ധിക്കണം? ആ ട്രെയിൻ പിടിച്ച് നിർത്തണം. ഏഹ് അപ്പൊ അതിനകത്ത് പെട്ടെന്നുള്ള ബ്രേക്കിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ സി എം ആണ് പിടിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് ബാക്കി ഫിസിക്സ് ഒന്നും വർക്കാവില്ല അവിടെ, ഫിസിക്സ് ഒന്നും പ്രശ്നമില്ല, ഫിസിക്സ് ഒക്കെ മാറിപ്പോവും, അവിടെ കുഴപ്പമില്ല. എന്നാലും സി എം എന്തിനാണ് ഈ ഗതികേടുന്ന് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ ഗതികേട് എന്ന് പറഞ്ഞാൽ വലിയ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ എന്തിനാ ഏറ്റെടുക്കുന്നത്, റിസ്ക് എടുക്കണം എന്തിനാ? ഈ കാർ ഇച്ചിരി അങ്ങ് നീക്കി വെച്ചാ ആ ട്രെയിൻ അങ്ങോട്ട് പോകും, ഇവൽക്കങ്ങ് പോയിക്കൂടെ? ആരാണ് ഈ സി എം? സി എം എന്ന് പറഞ്ഞാൽ പെട്രോൾ തീർന്നു പോയ കാറ് മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓട്ടിക്കാൻ കെൽപ്പുള്ള ആളാണ് സി എം. ആ സി എമ്മിന് കാറ് റെയിൽവേ റെയിൽ റെയിലിൽ നിന്ന് ഇറക്കി വെക്കുന്ന ലെവൽ ക്രോസ് മറികടത്തി നിർത്തുന്നത് ഇത്ര വലിയ കാര്യമാണോ? അപ്പൊ എന്തായാലും ഇവിടെയും ഇതിൽ അത്ഭുതം ഇതൊന്നുമല്ല. സംഗതി സി എം ഒരു ഭാഗത്ത് കൈകൊണ്ട് കാണിക്കുന്നുണ്ടെങ്കിലും കുഞ്ഞിക്കോയക്ക കുഞ്ഞിക്കോയന്റെ അടുത്ത് സി എം ഉണ്ടെങ്കിലും സി എം വേറൊരു വിക്രസ് ഒപ്പിക്കാൻ പോയതാണ്. അതെന്താന്നല്ലേ, ഈ ട്രെയിൻ നിന്ന് ട്രെയിൻ നിന്നപ്പം പിന്നെ എല്ലാവരും ഇറങ്ങി, എല്ലാവരും സമാധാനമായി, കാരണം ഇടിയൊന്നും നടന്നില്ലല്ലോ. അപ്പൊ ലോക്കോ പൈലറ്റിന് സമാധാനമായി, അവരിറങ്ങി വന്നു. ഇങ്ങനെ പിന്നെ കുഞ്ഞിക്കോയും ലോക്കോ പൈലറ്റും തമ്മിലൊരു സംഭാഷണം നടക്കുന്നുണ്ട്. അതിലാണ് ട്വിസ്റ്റോട് ട്വിസ്റ്റ്.
സുബ്ഹാനല്ലാഹ്. മൻ കാന ലില്ലാഹി കാനല്ലാഹു ലഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വേണ്ട പോലെ അറിഞ്ഞാൽ, അള്ളാഹുവിന്റെ മുമ്പിൽ യഥാർത്ഥ അടിമത്വം പ്രകടിപ്പിച്ചാൽ അള്ളാഹു അവർക്ക് നൽകുന്ന ദറജയും പവറും എത്രയാണ്? ഓടി വരുന്ന ട്രെയിൻ അവിടെ പെട്ടെന്നങ്ങ് നിൽക്കുകയാണ്. എന്തുണ്ടായി? ആ ട്രെയിൻ അവിടെ നിൽക്കുന്നു. ആ ട്രെയിനിൽ നിന്ന് ട്രെയിൻ ഓടിച്ചിരുന്ന ഡ്രൈവർ ചാടിയിറങ്ങുന്നു.
എന്നിട്ടോ ശൈഖുനായുടെ ചാരത്തേക്ക് ഓടി വരികയാണ്. ശൈഖുനായുടെ കാലിൽ കിടന്ന് ചുംബിക്കുകയാണ്. ആ ഡ്രൈവർ ആരാണെന്ന് ആർക്കും അറിയില്ല. ശൈഖുനായ ആ ഡ്രൈവർക്കും പരിചയമില്ല. ആ ഡ്രൈവർ വന്ന് ശൈഖുനായുടെ കാലിൽ മുത്തമിടുകയാണ്.
അത് കണ്ടപ്പോ കുഞ്ഞിക്കോയ ചോദിച്ചു, അല്ല ഇതിപ്പോ എന്ത് കുതിരത്ത്? ശൈഖുന കൈ കാണിച്ചു, ട്രെയിൻ നിന്നു. ട്രെയിനിൽ നിന്ന് ലോക്കോ പൈലറ്റ് ഡ്രൈവർ ഓടിയിറങ്ങി വന്ന് ശൈഖുനാന്റെ കാലിൽ മുത്തമിടുന്നു. പൊന്നാര ഉസ്താദെ, സംഗതി ഷെയ്ഖാണെങ്കിലും ഒരു മനുഷ്യനെ കൊണ്ട് സ്വന്തം കാലിൽ മുത്തമിടിപ്പിക്കാൻ പറ്റുമോ? ഒരു ഷെയ്ഖ് അങ്ങനെയൊക്കെ ചെയ്യുമോ? അത് സമ്മതിച്ചു കൊടുക്കുവോ? എന്തോ ആവട്ടെ, എന്തായാലും കുഞ്ഞിക്കോയക്കാക്ക ആകെ അത്ഭുതമായി. എന്തിനാ ഇപ്പൊ ഇയാൾ വന്ന് സി എമ്മിന്റെ കാലുമ ഉമ്മ കൊടുക്കണെന്നായി.
ഡ്രൈവർ മടങ്ങിപ്പോകുമ്പോ കുഞ്ഞിക്കോയൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് ഈ മനുഷ്യൻ ആരാണെന്നറിയുമോ? അപ്പൊ ഡ്രൈവർ പറയുന്നു, ഈ മനുഷ്യൻ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരിക്കലും എനിക്ക് സാധിക്കാത്ത ഒരു പരിപാടി, ഈ ട്രെയിൻ അവിടെ ബ്രേക്ക് ഇടുക എന്നത് അസാധ്യമല്ലേ? പക്ഷേ ഇദ്ദേഹമാണ് എൻ്റെ അടുത്ത് വന്ന് എന്നെ ട്രെയിനിൻ്റെ ഡ്രൈവർ സീറ്റിൽ നിന്ന് മാറ്റി വെച്ചിട്ട് അദ്ദേഹം ട്രെയിൻ നിർത്തിത്തന്നു. സി എം വലിയുല്ലാഹി കാന അലീമാ ഫബിജാഹിഹി റഹം കുല്ലനാ തർഹീമാ. എത്ര എത്ര കറാമത്തുകൾ, എത്ര എത്ര കറാമത്തുകളാണ് ശൈഖുനായുടെ ജീവിതകാലത്ത് നടന്നത്.
മരിച്ചു കഴിഞ്ഞിട്ടുള്ളത് പിന്നെ വേറെ ഉണ്ട്, ജീവിതകാലത്ത് തന്നെ ഇത്രയൊക്കെ ഉണ്ട്. അതായത് നിങ്ങൾ വിചാരിച്ച പോലെ ശൈഖുന വെറുതെ വിരൽ പൊക്ക മാത്രം, കൈ പൊക്ക മാത്രമല്ല, കുഞ്ഞിക്കോയക്ക മാറി അല്ലെ കുഞ്ഞിക്കോയ ഇങ്ങോട്ട് മാറിക്ക് ജന്തായി കാണിക്കണമെന്ന് വെച്ചിട്ട് ഇവിടുന്ന് ഒരൊറ്റ ചാട്ടം അങ്ങോട്ട്. കുഞ്ഞിക്കോയ നോക്കുമ്പം സി എം വലത്തെ ഭാഗത്തെ സീറ്റിൽ കയ്യും പൊക്കി കാണിച്ച് നിൽക്കുന്നു, ട്രെയിൻ നിൽക്കാൻ പറയുന്നു. ആ സമയത്ത് ശരിക്കും സി എം എവിടെയാണ്? അവിടെ ചെന്ന് ലോക്കോ പൈലറ്റിനെ ആ സീറ്റിൽ നിന്ന് ഉന്തി മാറ്റി അയാൾ കയറി ബ്രേക്ക് ചെയ്യാണ്. പൊന്നാര ഉസ്താദെ, സി എമ്മിന് എന്തിനാണ് അതിന് ആ ട്രെയിനിനകത്ത് കയറി ബ്രേക്ക് ചെയ്യണത്? എവിടെ ഇരുന്ന് വിചാരിച്ചാൽ നടക്കൂലേ? എന്തൊരു കഷ്ടം. സി എം എവിടെയോ ഒരു മൂലയിൽ നിന്ന് മൂത്രമൊഴിച്ചപ്പം കിലോമീറ്ററുകൾക്കപ്പുറത്ത് അഗ്നിബാധ അണഞ്ഞു പോയ കഥയുണ്ട് സി എമ്മിനെ കുറിച്ച്. ആ സി എമ്മിന്റെ വില കുറച്ച് കാണുന്ന ഏർപ്പാടാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തത്. സി എമ്മിന് ആ ട്രെയിൻ നിർത്താൻ ഈ കാറിന്ന് അപ്പുറത്തേക്ക് പാറിപ്പോയി ലോക്കോ പൈലറ്റിനെ തള്ളി മാറ്റി ബ്രേക്കിൽ കാലമർത്തണോ? ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി നിന്നിട്ട് സി എം ഇങ്ങനെ മൂത്രമൊഴിച്ചു. എവിടെ? കൊണ്ടോട്ടിയിൽ എവിടെയാണെന്നാ പറഞ്ഞത്?
അപ്പൊ എന്താ അവിടെ കെട്ടിടത്തിന് തീ പിടിച്ചു, ആകെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് കിട്ടാനില്ല. വിവരം സി എം അറിഞ്ഞു. സി എം നേരെ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറിയിട്ട് വട്ടത്തില് അല്ലേ, നമ്മൾ ഹൈസ്കൂളിലൊക്കെ യു പി സ്കൂളിലൊക്കെ പഠിക്കുമ്പം അല്ലെ എന്താ പറയാ വെട്ടലിന്റെ കോറിന്റെ ഒക്കെ സൈഡിൽ നിന്നിട്ട് ആൺകുട്ടികൾ ഇങ്ങനെ നീട്ടി മൂത്രമൊഴിക്കൂലേ, അന്ന പോലെ മൂത്രമൊഴിച്ചു. ഇവിടെ മൂത്രമൊഴിച്ചപ്പോ കൊണ്ടാട്ടി അങ്ങാടിയിൽ പിടിച്ച തീ അണഞ്ഞുപോയി. ആ ജാതി ഷെയ്ഖാണ് ഈ ഷെയ്ഖ്. ഈ ഷെയ്ഖിനെ കുറിച്ച് ഇതുപോലത്തെ ഇങ്ങനെ ആൾ അപമാനിക്കുന്ന ഇത്തരം കഥകൾ പറയാൻ പാടുന്ന ഉസ്താക്കന്മാരെ, ഈ ഉസ്താക്കന്മാരെ ചൂരൽ വെച്ച് ചന്തിക്ക് പെട കൊടുക്കണം എന്നാണ് എനിക്ക് മൂത്ത ഉസ്താദുമാരോട് പറയാനുള്ളത്. ഇങ്ങനെയുണ്ടോ ഒരു ഔലിയാനെ മാനം കെടുത്തുന്ന ഏർപ്പാട്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ട്രെയിന് വരുന്നു എന്ന് അറിയാതെ സി എം കുത്തിരുന്നതാ. എന്നിട്ട് ട്രെയിന് വന്നപ്പോ ഈ കാ ഈ പിന്നെ എന്താ പറയാ കുഞ്ഞിക്കോയന്റെ കാര്യം പറയണ്ട. കുഞ്ഞിക്കോയക്ക് വെറുതെ കുറെ കാലം ഹിദ്മത്ത് എടുത്തു, ചെരുപ്പ് തുടച്ചു കൊടുത്തു, വെള്ളം കുടിച്ചാ കുടിക്കാൻ എടുത്തു കൊടുത്തു, മനോരിക്കാനുള്ള കിണ്ടിയും വെള്ളം കൊണ്ടു കൊടുത്തു എന്നതിനപ്പുറത്തേക്ക് സി എമ്മിനെ ശരിക്കും മനസ്സിലായിട്ടില്ല. എന്നിട്ട് ഈ സി എം ആ ട്രെയിന് നിർത്താൻ വേണ്ടി കൈ പോലും പൊക്കണ്ട. സി എമ്മിനല്ലാതെ തന്നെ അതൊക്കെ സാധിക്കും. എന്നിട്ട് ആ സി എമ്മിനെ കുറിച്ച് ഇങ്ങനെ അപമാനിക്കുന്ന തരത്തിൽ കറാമത്തുകൾ ലഘൂകരിച്ച് പറയുക എന്ന് പറയുന്നതൊക്കെ നാളെ നിങ്ങളിതിനൊക്കെ എണ്ണി എണ്ണി സി എമ്മിന്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യനെ അങ്ങനെ മക്കാറാക്കണ പരിപാടി? ഇങ്ങനെയൊന്നുമില്ല. സി എമ്മിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സി എം അല്ലാതെ തന്നെ അതിനൊക്കെ കഴിവുള്ള ആളാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ മറ്റേ കൊണ്ടോട്ടി അങ്ങാടിയിൽ തീ പിടിച്ചിട്ട് ഫയർഫോഴ്സായിട്ട് സി എം ആക്ട് ചെയ്ത കഥ? കേൾക്കാത്തവരുടെയൊക്കെ ജീവിതം വേസ്റ്റായി എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇടക്കും തലക്കും നമുക്കിങ്ങനെ ഓരോ കുഞ്ഞു റോസ്റ്റുകളായിട്ട് ലൈവിൽ ഇവിടെയും കാണാം, അല്ലാത്ത ദിവസങ്ങൾ അവിടെയും വരാം. വീഡിയോ ഈ ചാനലിൽ പുതിയതായിട്ട് വന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മടിച്ചു നിൽക്കാതെ മാറി നിൽക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് രസകരമായിട്ടുള്ള ഉസ്താദ് റോസ്റ്റുകൾ ഇതിനകത്ത് ഇനിയും പ്രതീക്ഷിക്കാം. എന്തായാലും ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ് എന്ന് പറഞ്ഞാൽ സി എമ്മിൻ്റെ കഥ ഇതോടെ തീരുന്നല്ല, ഈ ഉസ്താദ് പറഞ്ഞ കഥ ഇവിടെ തീരൂല. ഇന്ന് നമ്മൾ ഈ പറഞ്ഞ ഈ കഥ നമ്മളിവിടെ ചുരുക്കുന്നു. മറ്റു വീഡിയോകൾ ഈ വീഡിയോയിലും ലൈവുകളും മറ്റു വീഡിയോകൾ നമ്മുടെ ചാനലിലും ഉണ്ടാവും. എല്ലാവർക്കും സജീവമായിട്ട് പങ്കെടുത്ത ഏകദേശം ഇരുന്നൂറിനടുത്ത ആളുകൾ വന്നു, വളരെ സന്തോഷം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടുമുള്ള സ്നേഹവും നന്ദിയും പറയുന്നു. എല്ലാവരും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവണം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.